പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തിയതിന് പരിശുദ്ധ അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ജയശ്രീ. ഞാൻ വരുന്നത് ചേർത്തലയിലുള്ള എഴുപുന്നയിൽ നിന്നാണ്. ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ്. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ആർത്രൈറ്റിസ് ഉണ്ടായിരുന്നു. എൻ്റെ ജോയിൻ്റൊക്കെ നല്ല തേയ്മാനം ഉണ്ടായിരുന്നു. എൻ്റെ നട്ടെല്ലിൻ്റെ മൂന്ന് അസ്ഥികൾ പരസ്പരം കുത്തിക്കയറി പുറത്തേക്കുന്തി നീർക്കെട്ടലോട് കൂടിയൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. രണ്ട് മാസത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പക്ഷേ സാമ്പത്തികാവസ്ഥ ബുദ്ധിമുട്ടിലായതിനെ തുടർന്ന് എനിക്ക് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ സാമ്പത്തികം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. ഭക്ഷണം പോലില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. പിന്നീട് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്, ലിങ്കു എന്നാണ് പേര്. അപ്പോൾ ലിങ്കു എന്നോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണം. അതനുസരിച്ചാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ വന്ന ദിവസം ഒരു ഹോളിഡേ ആയിരുന്നു. അന്ന് ഉടമ്പടി എടുക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചതല്ല, അത്ര തിരക്കായിരുന്നു. പക്ഷേ അമ്മ മാതാവിൻ്റെ ഇടപെടലൊന്നുകൊണ്ട് മാത്രമാണ് അന്ന് ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചത്. അന്ന് ക്ലാസ് ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ബ്രദർ പറഞ്ഞു, ഉടമ്പടി എടുക്കുമ്പോൾ ഈശോയും മാതാവും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. മാതാവ് വന്നാൽ നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തികം ഉണ്ടാവും, വസ്ത്രം ഉണ്ടാവും, ഭക്ഷണം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ അത് കേട്ടപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു പോയി. ശരിക്കും എൻ്റെ വീടിൻ്റെ അവസ്ഥ അത്ര ബുദ്ധിമുട്ടിലായിരുന്നു. അന്ന് ഉടമ്പടി എടുത്ത് വീട്ടിലേക്ക് പോയി. പക്ഷേ പിറ്റേ ദിവസം മുതൽ എനിക്ക് അത്രയും ഒരു ദിവസം ഫുൾ ഇവിടെ സ്പെൻഡ് ചെയ്തത് മൂലം എൻ്റെ ഹെൽത്ത് വളരെ വീക്കായിട്ടുണ്ടായിരുന്നു. എനിക്ക് രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. എനിക്ക് രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് എഴുന്നേക്കാനും സാധിക്കുമായിരുന്നില്ല. ഞാൻ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് ആ സമയത്ത് ഞാൻ അമ്മയോട് പറയും, അമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഇത്രയും വയ്യാതിരുന്നത് കൊണ്ടാണ് എഴുന്നേൽക്കാൻ സാധിക്കാത്തത്, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന് മാപ്പ് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് ആ സമയത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അതിനുശേഷം എൻ്റെ ഹെൽത്ത് വീണ്ടും വീക്കായി. അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ക്ലാസ്സിൽ ബ്രദർ പറഞ്ഞ കാര്യം ഓർത്തു. അപ്പം ഞാൻ വിചാരിച്ചു അമ്മ അമ്മ എൻ്റെ അടുത്ത് വരുമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കതിനുള്ള ഒരു യോഗ്യതയില്ല, എന്നാലും അമ്മ വരുമോ എന്നിങ്ങനെ ആകെ വിഷമിച്ചിരുന്നു. പെട്ടെന്ന് എനിക്കൊരു സുഗന്ധം ഫീൽ ചെയ്തു. ആദ്യം എനിക്ക് മനസ്സിലായില്ല എന്താണ് ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം എൻ്റെ ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ആരോ വന്നിങ്ങനെ പറയുന്ന പോലെ തോന്നും.
നീ പതിയെ നടക്കണം, സാവധാനം നടക്കണം, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു തരും. ആ സമയത്ത് ഞാനതെല്ലാം അനുസരിക്കും. അതിനുശേഷം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നനുസരിച്ചിട്ട് ഞാൻ എൻ്റെ ഉടമ്പടി തൈലമെല്ലാം ദേഹത്തൊക്കെ വേദനയുള്ള ഭാഗത്തൊക്കെ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്ത് ചെയ്ത് എൻ്റെ വേദനയെല്ലാം എനിക്ക് കുറച്ച് റിലാക്സായി. അതിനുശേഷം എൻ്റെ വേദന കുറച്ച് കുറഞ്ഞതിന് ശേഷം ഞാൻ എഴുന്നേറ്റ് ഇരിക്കാനൊക്കെ ശ്രമിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ആരോഗ്യം വളരെ പ്രശ്നത്തിലാണ്. അസുഖത്തിൻ്റെ മാത്രമല്ല ഭക്ഷണത്തിൻ്റെ ബുദ്ധിമുട്ടും ഉള്ളത് കൊണ്ട് എനിക്ക് അത്ര വീക്കായിരുന്നു എൻ്റെ ഹെൽത്ത്. അന്ന് ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴത്തേക്കും ഉടമ്പടി ഉപ്പെടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് നല്ല നല്ല ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച് എനിക്ക് ആരോഗ്യം വരുത്താനുള്ള സാമ്പത്തിക അവസ്ഥയൊന്നുമില്ല, അതുകൊണ്ട് അമ്മയുടെ ഉപ്പിൻ്റെ യോഗ്യത കൊണ്ട് എനിക്ക് ആരോഗ്യം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം പിറ്റേ ദിവസം മുതൽ എനിക്ക് കസേരയിൽ എഴുന്നേറ്റിരിക്കാനൊക്കെ സാധിച്ചു. പിന്നീട് പിന്നീടുള്ള ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ എൻ്റെ നട്ടലിൻ്റെ കാര്യം പറഞ്ഞു. നട്ടലിൻ്റെ മൂന്ന് അസ്ഥികൾ പരസ്പരം കുത്തിക്കയറി പുറത്തേക്കുന്തി നീർക്കെട്ടിലോട് കൂടിയ അവസ്ഥയുള്ള രോഗിയെ ഈശോ തൊട്ട് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാനും എൻ്റെ നട്ടെല്ലിൽ പിടിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം എൻ്റെ നട്ടെല്ലിലെ വേദനകൾ വേദന നന്നായിട്ട് കുറഞ്ഞു. അതിനുശേഷം ഞാൻ പതിയെ നടക്കാനൊക്കെ തുടങ്ങി. അതിനുശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നെ ചുറ്റി ഒരു സുഗന്ധം അനുഭവപ്പെടും. അങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് പുറത്തേക്ക് നടക്കാറിറങ്ങും. അപ്പോഴൊക്കെ എനിക്ക് ആ ഒരു സുഗന്ധ സുഗന്ധാഭിഷേകം ഉണ്ടാവും. ആദ്യം എനിക്കറിയില്ലായിരുന്നു ഇത് മാതാവിൻ്റെ സാന്നിധ്യമാണെന്ന്. പിന്നെ സാക്ഷ്യങ്ങളിലൂടെയാണ് എനിക്കത് മനസ്സിലായത്. അതിനുശേഷം ഞാൻ എൻ്റെ എനിക്കറിയാവുന്നവരുടെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഞാൻ വിളിച്ച് പറയും ഫോണിൽ. ആ സമയത്ത് ഞാൻ ഫോൺ വിളിച്ച് പറയുന്ന സമയത്തൊക്കെ എനിക്ക് ആ ഒരു സുഗന്ധാഭിഷേകം ഫീൽ ചെയ്യും. പിന്നീടുള്ള ദിവസങ്ങളിൽ എനിക്ക് ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു തരും. അതിനനുസരിച്ച് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യും. അതിനുശേഷം ആണ് ഞാൻ ഓർത്തത് കൃപാസന പത്രം ഞാൻ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ കൃപാസന പത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് നടന്നു തുടങ്ങി. ഒരു ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അത്രയും ദൂരം നടക്കുന്നത്. ഞാൻ വിചാരിച്ചു എനിക്ക് പിറ്റേ ദിവസമാകുമ്പോൾ എനിക്ക് എഴുന്നേക്കാൻ സാധിക്കുകയില്ല, കാലിനൊക്കെ പ്രശ്നമാകുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് പിറ്റേ ദിവസമായപ്പോഴത്തേക്കും എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മയുടെ കൃപ കൊണ്ട് എനിക്ക് നടക്കാൻ സാധിച്ചു. പിന്നെ അതിനുശേഷമായിരുന്നു ഒക്ടോബറിലുള്ള ജപമാല റാലി. ജപമാല റാലിയിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചിട്ട് ഞാൻ ജപമാല ചൊല്ലാൻ വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങി. ജപമാല റാലിക്ക് വേണ്ടി ഒരുങ്ങി തുടങ്ങി. അന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് അത്ര നടക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല, പക്ഷെ എനിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് അമ്മ എന്നെ നടത്തണമെന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉടമ്പടി ഉപ്പെടുത്ത് പ്രാർത്ഥിച്ചു കഴിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ആരോഗ്യം തരണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്ന് ചെരുപ്പ് ഊരി മാറ്റിയിട്ട് കൃപാസനത്തിൽ മുതൽ അർത്തുങ്കൽ പള്ളി വരെ ഞാൻ നടന്നു. പല സമയത്തും ഞാൻ റാലിയുടെ ഏറ്റവും പുറകിലായി പോവുമായിരുന്നു. എനിക്ക് ഒരടി പോലും മുമ്പോട്ട് വെക്കാൻ വയ്യാത്ത അവസ്ഥ വരും. ഞാൻ വീഴുമോ എന്നുള്ള അവസ്ഥ വരും. അപ്പം ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കും, മാതാവേ എന്നെ വീഴ്ത്തരുതേ, ഞാൻ ഞാൻ പള്ളി വന്നിട്ട് വീണോട്ടെ, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഈ ജപമാല പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ആ സമയത്ത് എൻ്റെ ശരീരം പെട്ടെന്ന് തണുക്കും, പെട്ടെന്ന് എനിക്ക് എനർജി വരും. ഞാൻ മുമ്പത്തേക്കാൾ വേഗത്തിൽ ഭയങ്കര സ്പീഡിൽ നടക്കും. ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ഒരു അനുഭവത്തിലൂടെയാണ് ഞാൻ നടന്നത്. ഒരിക്കലും എൻ്റെ ആരോഗ്യം കൊണ്ടല്ല, ശരിക്കും എൻ്റെ മാതാവാണ് അന്നെന്നെ നടത്തിച്ചത്. അതിനുശേഷം ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് സുഗന്ധാഭിഷേകമൊന്നും അനുഭവിക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ വിചാരിച്ചു അമ്മ എന്നെ വിട്ടുപോയി എന്ന സങ്കടത്തോടെയാണ് ഞാൻ പിന്നീട് ഓരോ കാര്യങ്ങൾ ചെയ്തത്. അമ്മയോട് ഭയങ്കര പരിഭവമായിരുന്നു. എന്നിട്ട് പിണങ്ങി എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും പിണക്കത്തിലാണ് എല്ലാം ചെയ്തിരുന്നത്. അതിനുശേഷമുള്ള ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ അമ്മയെക്കുറിച്ച് പറയുന്നതൊക്കെ കേട്ട് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരു യോഗ്യത ഇല്ലാത്തതാണ് ഞാൻ. അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഒരു യോഗ്യത എനിക്കില്ല. എന്നിട്ടും എന്നെ പൊന്നു പോലെ നോക്കിയത് എൻ്റെ മാതാവാണ്. അപ്പം ഞാൻ അമ്മയോട് കാര്യം പ്രാർത്ഥിച്ചു, അമ്മേ ഇനി അമ്മ എൻ്റെ അടുത്ത് വരണ്ട, കാരണം അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഒരു യോഗ്യത എനിക്കില്ല. അമ്മ എന്നെ കൃപാസനത്തിലിരുന്ന് എന്നെ ഒന്ന് നോക്കിയാൽ മാത്രം മതി എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ ഉടമ്പടി കാര്യങ്ങൾ വീണ്ടും വളരെ ദൈവസ്നേഹത്തോടെ കൃത്യമായിട്ട് പാലിക്കാൻ തുടങ്ങി. പിന്നീട് ഉടമ്പടി പുതുക്കിയിട്ട് എൻ്റെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്താണ് എൻ്റെ അസുഖം പൂർണ്ണമായിട്ടും മാറാത്തത്? ദൈവം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും വേണ്ട എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് സുഖപ്പെടുത്താൻ, പിന്നെ എന്താ മാറാത്തതെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം എന്നെ നട്ടെല്ല് നിവർത്തി നിൽക്കാനായിട്ട് ദൈവം എന്നെ അതുവരെ ആക്കി, ഇനി ബാക്കി നീ പ്രവർത്തിച്ച് നേടണം എന്നാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. അത്രയും നാൾ ഞാൻ കാരുണ്യ പ്രവർത്തികളൊന്നും തന്നെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യാൻ തുടങ്ങി.
കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങിയതോടുകൂടി എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഓരോ വഴികൾ മാതാവ് കാണിച്ചു തന്നു. പക്ഷെ അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്ക് ഇനി മെഡിസിനൊന്നും ഞാൻ കഴിക്കണില്ല, കാരണം എനിക്ക് ഞാൻ ഈ ഉടമ്പടിയിൽ നിന്ന് പ്രവർത്തിച്ച് എത്ര വൈകിയാലും എനിക്ക് കുഴപ്പമില്ല, അങ്ങനെ മാത്രം എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് സുഖപ്പെടുത്തുന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങി. ഓരോ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിനനുസരിച്ച് എൻ്റെ വേദനകളൊക്കെ പൂ അസുഖങ്ങളൊക്കെ പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. പക്ഷേ എൻ്റെ ഞാൻ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോകുമായിരുന്നു അമ്മമാരെ കാണാൻ വേണ്ടിയിട്ട്. അവർ അവിടെ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പുകളും ചെയ്യും. പിന്നെ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കും, ഡ്രസ്സില്ലാത്തവർക്ക് ഡ്രസ്സ് കൊടുക്കും. അതുപോലെ ഓരോ കാരുണ്യപ്രവർത്തികളും ചെയ്യുന്നതിനനുസരിച്ച് എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. പക്ഷേ എൻ്റെ വലത് കൈയുടെ മുട്ടുകൈ ഭയങ്കര തേയ്മാനമായിരുന്നു. എൻ്റെ വലത് മുട്ടുകൈയുടെ വേദന മാത്രം എനിക്ക് മാറ്റി തന്നില്ല. അപ്പം ഞാൻ വളരെ വിഷമിച്ചു. അന്ന് ഞാൻ ദൈവത്തോട് ചോ ഈശോയോട് ചോദിച്ചു, ഈശോ എൻ്റെ വലത് മുട്ടുകൈയുടെ വേദന മാത്രം നീ എന്താ മാറ്റി തരാത്തതെന്ന് ചോദിച്ചു. അപ്പം എന്നോട് അങ്ങനെ ഓർത്ത് വിഷമിച്ചു. അതിനുശേഷമുള്ള ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ രോഗശുശ്രൂഷയിൽ പറഞ്ഞു, വലത് മുട്ടുകൈയുടെ അസ്ഥികൾ തേയ്മാനം സംഭവിച്ച് ദ്രവിച്ച് കുത്തുപാടുകളോട് കൂടിയിരിക്കുന്ന രോഗാവസ്ഥയിലുള്ള ഒരു രോഗിയെ ഈശോ തൊട്ട് സുഖപ്പെടുത്തുന്നുവെന്ന് പറഞ്ഞു. അത് ആ സമയത്ത് ഞാൻ ഭയങ്കര സന്തോഷത്തോടെ തുള്ളിച്ചാടിയെന്ന് വേണം പറയാൻ. ഞാൻ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ മുട്ടുകൈയിൽ കുരിശ് വരച്ചു. അതിനുശേഷം അതിനുശേഷം എൻ്റെ ആ വേദന എനിക്ക് ഈശോ എടുത്ത് മാറ്റി തന്നു. പക്ഷെ പല പ്രാവശ്യം ഞാൻ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഞാൻ ഉടമ്പടി സാക്ഷ്യം പറയാൻ വേണ്ടി വരുന്നതാണ്. പക്ഷെ എനിക്ക് നാല് പ്രാവശ്യം വന്നിട്ടും എനിക്ക് പറയാൻ സാധിച്ചില്ല. ഈ ഈ മാസം ജനുവരി ആറ് മുതൽ ഞാൻ ഒരു എല്ലാ ദിവസവും ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച് ആണ് ഇവിടെ വരുന്നത്. കാരണം ഒരുപാട് തടസ്സങ്ങൾ കാരണം എനിക്ക് കയറാൻ പറ്റിയില്ല. അങ്ങനെ എൻ്റെ പ്രാർത്ഥന അമ്മ മാതാവ് കേട്ടു. അങ്ങനെ എനിക്കിവിടെ സാക്ഷ്യം പറയാനുള്ള അവസരം തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ എൺപത്തിയാറ് ഒന്ന് രണ്ട് തിരുവചനങ്ങൾ. കർത്താവെ, ചെവി ചായ്ച്ച് എനിക്ക് ഉത്തരം അരുളണമേ. ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ്. എൻ്റെ ജീവനെ സംരക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ ഭക്തനാണ്. അങ്ങയിൽ ആശ്രയിക്കുന്ന ഈ ദാസനെ രക്ഷിക്കണമേ. അങ്ങാണ് എൻ്റെ ദൈവം.
ജയശ്രീ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എത്ര വ്യക്തിപരമായി അമ്മ മാതാവിനെയും ഈശോയെയും ജീവിതത്തിൽ അനുഭവിച്ചുവെന്നും ഏറ്റവും ദൈന്യത നിറഞ്ഞ രോഗപീഠകളുടെ നാളുകളിൽ അമ്മ മാതാവ് മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിൽ നിരന്തരം പ്രാർത്ഥിക്കുന്നതിലൂടെ സന്ധിവാതത്തിൻ്റെ എല്ലാ രോഗക്ലേശങ്ങളും പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി നൽകിയത്, മകൾക്ക് മറ്റ് ശാരീരികമായി ഉണ്ടായിരുന്ന ഓരോ രോഗക്ലേശങ്ങളെയും പൂർണ്ണമായി സൗഖ്യം നൽകി സഹായിച്ചത്, അതോടൊപ്പം അധികമൊന്നും നടക്കുവാൻ പോലും ആവാത്ത മകളെ ഏതാണ്ട് പതിനാല് കിലോമീറ്റർ ദൂരമുള്ള അഖണ്ഡ ജപമാല റാലിയിൽ പലപ്പോഴും തളർന്നപ്പോഴും അമ്മ മാതാവ് തന്നെ കൂടുതൽ ഊർജം പകർന്നു കൊടുത്ത് ആ അഖണ്ഡ ജപമാല റാലി പൂർത്തീകരിക്കുവാൻ മകളെ സഹായിച്ചത് ഈ അൾത്താരയിൽ നിറഞ്ഞ മനസ്സോടെ നിറ കണ്ണുകളോടെ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. മരുന്ന് വാങ്ങുവാൻ പൈസയില്ലാതെ, ഭക്ഷണം കഴിക്കുവാൻ പൈസയില്ലാതെ, ദാരിദ്ര്യത്തിൻ്റെയും ദൈന്യതയുടെയും വലിയ ക്ലേശാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അമ്മ മാതാവും ഈശോയും മകളെ എങ്ങനെ ചേർത്ത് പിടിക്കുകയും സംരക്ഷിച്ച് നയിക്കുകയും നേർച്ച വസ്തുക്കളുടെ പൂർണ്ണ സൗഖ്യം നൽകി സഹായിക്കുകയും കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഓരോ തവണ ചെയ്യുമ്പോഴും അത് മകളുടെ വ്യക്തിജീവിതത്തിന് എത്ര കണ്ട് സാമ്പത്തിക സുസ്ഥിതിയും അതോടൊപ്പം ജീവിതം കുറെ കൂടി ആരോഗ്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള വഴികളും തുറന്നു കൊടുത്തുവെന്ന് മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സാക്ഷ്യം കേൾക്കുന്ന ഓരോ നിമിഷവും നമ്മുടെ ഹൃദയം വല്ലാതെ ഇങ്ങനെ ഒന്ന് അനങ്ങിക്കൊണ്ടിരിക്കും, കണ്ണു നിറയും. കാരണം അത്രയേറെ കണ്ണീരിൻ്റെ കയത്തിൽ തന്നെ മകൾ ജീവിക്കുമ്പോഴും അമ്മ മാതാവ് ഒരു വ്യക്തി വഴി മകളെ ഇവിടെ എത്തിക്കുകയും മകൾ ഇവിടുന്ന് ഇറങ്ങുന്ന നിമിഷം മുതൽ മാതാവിൻ്റെ സാന്നിധ്യം സുഗന്ധാഭിഷേകത്തിലൂടെ നൽകുകയും മകളുടെ കണ്ണീരുപ്പുള്ള പ്രാർത്ഥനകളെ ജോസഫച്ചൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിലൂടെ ഓരോരോ രോഗസൗഖ്യങ്ങളും മകൾക്കുള്ള വെളിപ്പെടുത്തലുകളായി നൽകുകയും അതൊക്കെയും ശരീരത്തിലും ജീവിതത്തിലും അനുഭവിക്കുവാനും അനുഗ്രഹിക്കപ്പെടുവാനും മകളെ സഹായിക്കുകയും ചെയ്തതിൻ്റെ സാക്ഷ്യമാണിത്. കണ്ണീരോടെ ആര് ദൈവസന്നിധിയിൽ ജീവിതത്തെ പൂർണ്ണമായി വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുന്നുവോ, അസാധ്യമെന്ന് കരുതുന്നത് എല്ലാം അവസാനിച്ചുവെന്ന് വിചാരിക്കുന്നിടത്ത് അമ്മ മാതാവും തിരുക്കുമാരനും ജീവിതത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയ പ്രഭാതം, പുതിയ സന്തോഷം, പുതിയ ആകാശം നമുക്ക് തരുമെന്ന് മകളുടെ ജീവിതാനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ മകൾക്ക് നൽകിയ വിശ്വാസ ബോധ്യങ്ങൾക്ക് രോഗസൗഖ്യങ്ങൾക്ക്, അതോടൊപ്പം ഈ നാളത്രയും മകളുടെ ഉടമ്പടി ജീവിതത്തെ പരിപാലിച്ച് ആരോഗ്യത്തോടെ ജീവിക്കുവാൻ മകളെ സഹായിച്ചതിന്, ഓരോ വെളിപ്പെടുത്തലുകൾ നൽകിക്കൊണ്ട് ആ ഉടമ്പടി കുറേ കൂടി തീഷ്ണതരമാക്കുവാൻ മകളെ സഹായിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.